കുറെ ആളുകള്, യന്ത്രങ്ങള്, സർക്കാര്, സൈനികര് കോടിക്കണക്കിന് പണം ചിലവഴിച്ചിട്ടാണ് ഷിരൂരിൽ ഇപ്പോൾ മണ്ണിനടിയിൽ പോയ ലോറി ഡ്രൈവറിനെ തെരയുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോ മണ്ണിനടിയിലുള്ള വ്യക്തി മണ്ണിനടിയിലുണ്ടോ, ലോറിയും തടിയുമുണ്ടോ, അതോ ലോറി ഡ്രൈവർ ഉണ്ടോ, അതിനു മുമ്പ് മരണപ്പെട്ട രണ്ട് മൂന്ന് പേരുണ്ടോ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഏറ്റവും നൂതനമായ സംവിധാനം, അല്ല പഴകിയ സംവിധാനം നമ്മുടെ അടുത്തുണ്ടായിട്ട് നമ്മളതറിയാതെ പോയല്ലോ. അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്. മനസ്സിലായ? നോക്കിയോ.
എന്റെ മകളും മരുമകളും ഗർഭിണിയാണ്. മകൾക്ക് നാല് മാസം കഴിഞ്ഞ് അഞ്ചാം മാസത്തിൽ കിടക്കുന്നു. മരുമകൾ ആറ് മാസത്തിലേക്ക് ഏഴാ ആറാം മാസത്തിലേക്ക് കിടക്കുന്നു. ഞാൻ മർക്കസ് ചെന്നിട്ട് ഉസ്താദിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദെ എന്റെ മകളും മരുമകളും ഗർഭിണികളാണ്, അതുകൊണ്ട് ഉസ്താദ് പേര് പറഞ്ഞു തരണം. എന്നോട് പറഞ്ഞു, പ്രസവം കഴിഞ്ഞിട്ടല്ലേ പേര് വെക്കല്? ഞാൻ പറഞ്ഞു, അതെ പ്രസവം കഴിഞ്ഞിട്ടാണ് പേര് വെക്കല്. അത് അപ്പൊ പറയാ, അല്ല എനിക്ക് നിങ്ങൾ ഇപ്പൊ പറഞ്ഞു തരണമെന്ന്. ഞാൻ ഉസ്താദിനെ വിട്ടില്ല. കാരണം ഉസ്താദിനെ ചോദിച്ചാൽ കിട്ടുന്നുള്ളത് എനിക്കറിയാം, ആ ഒരു ഉറപ്പിന്റെ അടുത്തുണ്ട്. മറ്റുള്ളവരെ അത് പിന്നെ അറിയാനാണ് പോവില്ല. ഞാൻ അതല്ല, ഉസ്താദിന്റെ അടുത്ത് എനിക്ക് ആവശ്യമുള്ള കിട്ടുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഉസ്താദിന്റെ കൂടെ കൂടി ഉസ്താദ് പറഞ്ഞു, അവസാനം എന്താക്കി, രണ്ട് കുട്ടികളെ പേര് പറഞ്ഞു. നേരെ ഇവിടെ വന്നിട്ട് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, അൽഹംദുലില്ലാ ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പൊ ആരോടും പറയല്ലേ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കല്ലേ ബേജാറുള്ളൂ, എനിക്കതിൽ യാതൊരു ബേജാറുമില്ല. ആ മക്കൾ അങ്ങനെ തന്നെയാണ്. പ്രസവിച്ച് നോക്കുമ്പോ രണ്ട് ആൺകുട്ടികളാണ്. ആരാണ് ഉസ്താദിനെ കാണിച്ചു കൊടുത്തത് ആൺകുട്ടികളെ ഗർഭത്തിലുള്ള കുട്ടികളെന്നുള്ളത്? ഒന്നിന് അഞ്ചു മാസമായി, മറ്റിന് ആറ് മാസം കഴിഞ്ഞു. ഇത് ഏത് കണ്ണുകൊണ്ടാ അവർ കണ്ടത്? ഇതൊക്കെ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്ന. ഞാൻ ഇതൊക്കെ പറഞ്ഞത് സാധാരണ ഒരു മനുഷ്യനല്ല മഹാനായ സുൽത്താൻ ഉസ്താദ്. അത് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഇപ്പം പറയുന്നത്. കറാമത്ത് നിഷേധിക്കുന്നവരോട് ഞാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം മദീന മുനവ്വറിൽ വന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക് റളിയല്ലാഹു അൻഹു ലക്ഷ്യങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം ഞങ്ങൾ കൊടുക്കാനുള്ളതൊക്കെ ഷെയ്ഖ് അബൂബക്കറിന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഷെയ്ഖ് അബൂബക്കറോട് വാങ്ങിക്കോളി. അതാണ് ഷെയ്ഖ് അബൂബക്കർ, അതാണ് മഹാനായ സുൽത്താനും, അതാണ് ഗ്രാൻഡ് മുഫ്തി. ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരും പ്രയാസപ്പെടുത്താനോ പറയല്ല. അപ്പൊ അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ ദറജ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ദറജ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയാണ് നമ്മുടെ കടപ്പാട്, നമ്മുടെ കടമ. അതില്ലെങ്കിലോ മൽഊനാക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ശൈത്താൻ അധപതിച്ചതുപോലെ നമ്മളൊക്കെ അധപതിച്ചു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ.
ഈ സാഹചര്യത്തില് എനിക്കൊരു മൂന്ന് കാര്യങ്ങൾ അറിയാനുണ്ട്. ഒന്ന്, ഷിരൂരിൽ കാണാതായ നമ്മുടെ സ്വന്തം ലോറി ഡ്രൈവർ സുഹൃത്തിനെ ഒന്ന് കണ്ടുപിടിച്ച് തരണം. ഗർഭാശയത്തിനകത്തുള്ളത് കണ്ടുപിടിച്ച ആളിന് മണ്ണിനടിയിലുള്ളത് കണ്ടുപിടിക്കാൻ ഈസിയാ. ഒന്ന്. രണ്ട്, വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ ഒരുപാട് ആളുകളുടെ മൃതശരീരങ്ങൾ ഇനിയും കാണാനുണ്ട്. അതെവിടെയാണെന്നൊന്ന് പറഞ്ഞു തരണം. ഈ മരണപ്പെട്ട ആളുകളെ പലരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
അതൊന്ന് തിരിച്ചറിഞ്ഞും കൂടെ കിട്ടിയാൽ അത്രയും നല്ലത്. പിന്നെ നബിക്ക് തൽക്കാലത്തേക്ക് ഒരു വാപ്പയെ ഒന്ന് കൊണ്ടുതരണേ. അബ്ദുള്ളയല്ല എന്ന് ഏതാണ്ട് ഉറപ്പായി. കാരണം രണ്ടര വർഷം കഴിഞ്ഞിട്ട് അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണല്ലോ ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത്. എന്തായിരുന്നാലും ഇത് മറ്റത് രണ്ടും കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല, നമ്മുടെ നബിയുടെ വാപ്പ ആരാണെന്നൊന്ന് കണ്ടുപിടിക്കാൻ ഉസ്താദിനോട് പറയണം. ഒന്നും ഉണ്ടായിട്ടല്ല, തന്തയില്ലാത്തവനാണെന്നും അതുപോലെ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയാണെന്നും ആളുകളൊക്കെ വിളിച്ച് വിളിച്ച് നടക്കുന്നത് കൊണ്ടുള്ള വിഷമം കൊണ്ട് പറഞ്ഞതാണ്. ഒന്ന് കണ്ടുപിടിച്ചേക്കണേ.